ഇമാം വഫാത്താകുന്ന നേരം അവരുടെ അവരുടെ കാണാൻ കാണാൻ കഴിയും കഴിയും കിടക്കുന്ന കിടപ്പിൽ തന്റെ സഹോദരൻ അഹമ്മദ് പറഞ്ഞത് അഹ്മെ അങ്ങാടിയിൽ പോയിട്ട് മരിച്ചവരെ പുതപ്പിക്കുന്ന മൂന്ന് കഫം കൊണ്ടുവരും മരിച്ചവരെ പുതപ്പിക്കുന്ന മൂന്ന് കഫം കൊണ്ടുവരും മൂന്നെണ്ണം കൊണ്ടുവന്നു ഒരാള് ഉറങ്ങിക്കിടക്കുന്ന മനുഷ്യൻ പുതക്കുന്ന പോലെ കാലിന്റെ അടിയിലേക്ക് മൂന്ന് തുണി കഷ്ണങ്ങളും വെച്ച് ശരീരത്തിന്റെ ഭാഗങ്ങളിലേക്ക് തുണി കഷ്ണങ്ങൾ ഇറക്കി വെച്ച് കിബിലായിലേക്ക് ചെരിഞ്ഞു കിടന്നിട്ടൊരു വർത്തമാനം പറഞ്ഞു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഈ കലിമ തെലിമചൊല്ലി പിന്നെ അനങ്ങാതെ കണ്ടപ്പോ അഹമ്മദ് വിളിച്ച് വിളിച്ചു ചോദിക്കുമ്പോഴാണ് ആ നേരത്തെ അപ്പോഴേക്കും ബഹുമാനപ്പെട്ടവരുടെ ലോകത്തോടെ വിട പറഞ്ഞിട്ടുണ്ടായിരുന്നു മലക്കുകൾ ഇങ്ങനെ വന്നിരിക്കണം എന്നാ വിളിമാവ് പറയാം

ഇമാമുനെസായി ഇറാനിയല്ലേ മഹാനായ അല്ലാമ ബുഹാരി തങ്ങൾ ഗ്രന്ഥത്തിന്റെ ഇമാം റഷ്യയിലെ ഇന്നത്തെ ഉസ്ബക്കിസ്ഥാനിൽ നിന്ന് വന്ന ആളാണ് ഉസ്ബക്കിസ്ഥാനിന്റെ ഭാഗമാണ് അതിന്റെ തൊട്ടടുത്ത സ്ഥല നമ്മുടെ മഹാനവർ വന്ന മഹാനിസ്ഥാനിലെ ബുഹാറയിൽ ജനിച്ച് സമർക്കന്തിൽ വഫാത്തായ ആളാണ് മഹാനായി ഇവരൊക്കെ അറബ് മാതൃഭാഷ സംസാരിക്കാത്ത ആളുകളാണ് അവർ പഠിച്ചെടുത്തത് അബ്ബാഹുവിന്റെ ദേവീ അസാലിമാമിന്റെ വഫാത്ത് അമ്മാഹുന്റെ മലക്കുകളെ കണ്ടുകൊണ്ട് നേരത്തെ കണ്ടു സമയായിട്ടുണ്ട് സമയം വരെ കിട്ടിയുടെ ഒക്കെ വാങ്ങിക്കൊണ്ടുവരാം പക്ഷെ രണ്ടാമത് കഫം ചെയ്തു ജീവിതത്തിൽ കാണിച്ചു തരും ഇങ്ങനെയൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ ഹൈ ടാർഗറ്റ് ജീവിതത്തിൽ വെക്കണം എങ്ങനെയൊക്കെ മരിച്ചാൽ മതി അങ്ങനെയല്ല അന്തസ്സിൽ മരിക്കാൻ കഴിയണം ഇത് അള്ളാഹിനോട് ചോദിച്ചു വാങ്ങണം അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകട്ടെ അല്ലാമാലും മരിക്കുന്നതിന്റെ അവസാന കാലത്ത് പറഞ്ഞൊരു കവിതയുണ്ട് ആരാണ് ഏറ്റവും നല്ല മിനിൻ എന്ന് ഞാൻ പറഞ്ഞു തരട്ടെ നിഷാന മർദ്ദ മിൻ മിനായ മനുഷ്യന്റെ അടയാളം ബാച്ചൂ ഗോയം നിനക്ക് ഞാൻ പറഞ്ഞു തരട്ടെ ആരാ മിൻ വല്ല തലകെട്ട് കിട്ടിയ മുമ്മിനായോ ആയിക്കോട്ടെ ആരട്ടെ ആയിക്കോട്ടെ തൊപ്പി വെച്ചാലോ വെള്ളക്കൊപ്പാലോ ഗന്തുള മഞ്ഞിട്ടാലോ വെള്ളമെട്ടാലോ മക്മിനാന്ന് പറയേണ്ട നേരെ മരണം എപ്പോഴാണെന്ന് അറിയോസമാകുമ്പോൾ ചുണ്ടുകളിൽ പുഞ്ചിരിക്കുന്നവരാരാണോ മരിക്കുന്ന നേരത്ത് കൂടെയുള്ളവരൊക്കെ കരയുമ്പോ പുഞ്ചിരിച്ച് മരിക്കാൻ കഴിയുന്നവനാണ് എന്ന് ഞാൻ പറയട്ടെ ഇത് പാടി ഇക്കബി വേറെ ഒരു കവിത ജീവിതത്തിൽ പാടിയിട്ടില്ല അവസാനം പറഞ്ഞതാ അത് ആ വഫാത്താകാൻ പറ്റണം മലക്കുകളുടെ സന്തോഷ വാർത്ത കിട്ടണം പേടിപ്പിച്ചുകൊണ്ട് കൊണ്ടുപോകുന്ന റൂഹുകൾ അതിലൊന്നും പെടാതെ ആത്മാവിനെ എണ്ണയിൽ നിന്ന് നൂലെടുക്കുന്ന പോലെ സൗമ്യമായി വലിച്ചെടുക്കപ്പെടുന്ന രീതിയിൽ മരണം വരിക്കണം ആ മരണപ്പെടുന്ന നേരം ഒരു നല്ല കർമ്മം ചെയ്തുകൊണ്ടായിരിക്കണം കള്ളുശാപ്പ് കടന്ന് മരിക്കരുത് സിനിമാ തിയേറ്ററിൽ ബോധം കിട്ടും മരിക്കല്ലേ വ്യഭിചരിച്ചുകൊണ്ടിരിക്കാൻ മരിക്കല്ല തിന്മകൾ ചെയ്ത്

لا تخمروا ولا تستروا رأسه عمرك من إحرام جيد إحرام من دمستيل <سؤال> حج نربه كان بتشا دمري شبوه يا صحابي كافن جيان كوند من برندان آه بارن جدان آ صحابي ندثالا مركلة إحرام التالا مركمة تقول له ആ സ്വഹാബിയുടെ ശരീരത്തിലേക്ക് സുഗന്ധം നാളിലേക്ക് വരുമ്പോൾ എന്ന് പറഞ്ഞിട്ടാണ് പോയവർ മരിച്ചുപോയവർ വരികയെന്ന് റസൂൽ എങ്ങനെയാ മരിക്കണത് അങ്ങനെയാ അതുകൊണ്ട് ആർക്കും അമ്പു വീറൊന്നും പറയേണ്ട മരിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി എങ്ങനെ ഉണ്ടായിരുന്നു അതാണ് ഒരു പ്രസ്ഥാനമോ ഒരു വ്യക്തിയോ നല്ലതോ ചീത്തയെന്നൊക്കെ മനസ്സിലാവാൻ മരണം വരെ കാത്തിരിക്കണം അതിന്റെ അടുത്ത് അറിയില്ല എന്താ ചെയ്യാം അള്ളാഹു നമുക്ക് നല്ല മരണം നൽകുമാറാകട്ടെ നല്ല റോഹി കിട്ടണം നമ്മുടെ റോഹിന് ഭക്ഷണം വേണം ഞാൻ കങ്കുളയാണ് രാവിലെ ഒന്ന് നാശമാക്കണില്ലേ അത് ശരീരത്തിന്റെ ഭക്ഷണം സുഭഹി നിസ്കരിക്കണം അപ്പോഴാണ് റോഹിന് ഭക്ഷണം കിട്ട ഉച്ചക്ക് ചോറിയിക്കുന്നില്ലേ അത് ശരീരത്തിന്റെ ഭക്ഷണം റോഹിന്റെ ഭക്ഷണം കൊടുക്കണം ദൂഹർ പോയി നിസ്കരിക്കേ വൈകുന്നേരം സ്നാക്സ് കഴിക്കുന്നുണ്ടല്ലേ നിന്റെ റോഹിന്റെ ഭക്ഷണം കൊടുക്ക് അശ്രദ്ധരിക്കേ എന്നാൽ അഷാ കഴിക്കുന്നുണ്ട് ഡിന്നർ കഴിക്കുന്നുണ്ട് മകരം നിസ്കരിക്കേ ഉറക്കത്തിലേക്ക് പോകാനല്ലേ ശരീരത്തിന്റെ വിശ്രമം കൊടുക്ക റോഹനൊരു ഒരു ഫുഡ് കൊടുത്തിട്ടങ്ങ് വിശ്രമിക്കട്ടെ ഇഷ നിസ്കരിക്കേ ഇത് പരിശുദ്ധ ഇസ്ലാം പറഞ്ഞു ഇത് നടന്നില്ലെങ്കിൽ ആശ്വാസം കിട്ടൂല അതുകൊണ്ട് ഈ പാട്ട് കേട്ട് നടന്ന ആശ്വാസം എന്ന് പറയാൻ കാരണം ചെറുപ്പക്കാർക്ക് ഭയങ്കര ഹിച്ച് പാട്ടുകൾ ഉണ്ടാവും റാപ്പ് മ്യൂസിക് റോക്ക് മ്യൂസിക് എന്തെല്ലാം മ്യൂസിക്കൽ അതുകൊണ്ടൊന്നും സമാധാനം കിട്ടൂല അത് അനുഭവിച്ച ഒരു കാര്യം ഞാൻ പറയേണ്ട അർത്ഥം എന്താണ് ഒരു സമാധാനം കിട്ടൂല കിട്ടണമെങ്കിൽ അല്ല അള്ളാൻ നോക്കുമ്പോഴേ കിട്ടുള്ളൂ എന്തെ അപ്പൊ ഇങ്ങനെ റോഹന് ഇങ്ങനെ എനർജി കിട്ടിക്കൊണ്ടിരിക്കുക പോസിറ്റീവ് എനർജി കിട്ടിക്കൊണ്ടിരിക്കുക എല്ലാത്തിനും അങ്ങനെയാണ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക സഹാബത്വം പറഞ്ഞു ും എന്റെ പൊക്കിയെ മാന്തി എടുക്കരുത് ആ അടുത്തു ഭക്ഷണം വലത്തെ കൈകൊണ്ട് എന്ത് അങ്ങനെ ചൊല്ലാതിരുന്നാൽ റോഹിന്റെ ഭക്ഷണം കിട്ടൂലേ വിസ്മു ചെല്ലാതെ നല്ല പിശാച്ചുകൾ തടിച്ചു ഒഴുക്കുന്ന ചില പരസ്പരം കാണുമ്പോൾ പറയുന്ന അല്ല ചങ്ങാതി കിട്ടാറില്ല നിന്റെ കാര്യം പറയണ്ട വെള്ളം കുടിച്ചാലും ഭക്ഷണം നിന്നാൽ ഈ മനുഷ്യ അപ്പ പറയും വിസ്മില്ല പിന്നെ എനിക്കെന്ന് ഭക്ഷണല്ല എനിക്ക് വിശ്രമമല്ല കിടക്കാൻ ചെന്നാൽ അപ്പ പറയും വിസ്മില്ല എനിക്ക് വിശ്രമം ഇല്ല എന്ന് പിശാച്ചുകൾ പറയുന്നുണ്ടെന്ന് അറസൂർ എന്താ റോഹിനുള്ള ഭക്ഷണം കൊടുത്താൽ ശരീരത്തിന്റെ ഉന്മേഷം ആത്മിക ലോകത്ത് നമുക്ക് എൻലൈറ്റ്മെന്റ് ഉണ്ടാവുള്ളൂ വേറൊരു വിഷയം കൂടെ ചേർത്ത് പറയണം മക്കൾ നന്നാവണം എന്നുള്ള ആഗ്രഹിക്കുന്നില്ലേ മക്കളും സ്വലഹിങ്ങളാകണം അല്ലേ നമ്മുടെ മക്കളൊക്കെ സ്വലഹികളാക്കി തെരുമാറാകട്ടെ കല്യാണം കഴിക്കുന്നവര് അവർക്ക് കൺകുളിമുള്ള മക്കളല്ലാഹോ നൽകുമാറാകട്ടെ ഭാര്യ ഭർത്താവ് ഒരുമിച്ച് ജീവിതത്തിലെ ഒരു ഇൻറ്റിമേറ്റ് റിലേഷൻഷിപ്പിലേക്ക് പ്രവേശിക്കുമ്പോ അള്ളാഹുവിന്റെ നിങ്ങൾ എന്ത് ചെയ്യണം ബിസ്മി ബിസ്മി ചൊല്ലണം ഭക്ഷണം വയറന്നറിയണില്ലൊല്ലാതെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരാൾക്ക് പൂതി തീരുന്നില്ല എന്തേ ബിസ്മി ചൊല്ല് എന്തെ നിന്റെ നാമത്തിലാണ് നിന്റെ നാമത്തിലാണ് ഈ ഒരു ശാരീരിക ബന്ധത്തിലെങ്ങാനും നിന്ന് ഞങ്ങൾക്ക് മക്കളെ തരാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ മക്കൾക്ക് പിശാച്ചിന്റെ ബാധ ഏൽക്കരുത് വളച്ചോനെ എന്ന് സമീപിക്കാൻ പറഞ്ഞു എന്റെ നിന്റെ ശരീരത്തിന് ആവശ്യം വരും അത് റോഹിക്കാനുള്ളതാണ് പക്ഷെ വൈകാരികതക്കു വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു ലോക എന്റെ പിശാച്ചിന്റെ റോഹനവർ കാണുന്നില്ലല്ലോ അവർക്കെന്ത് റോഹ മതി വരുന്നില്ല എങ്ങനെ മതി വരാതിരിക്കുന്നു അല്ലാഹുവിന്റെ പേര് ചൊല്ലിയോ അല്ലാഹുവിന്റെ ഇസ്മു ചൊല്ലിയോ

സ്പിരിച്വൽ ശരീരത്തിനും പരിപോഷണം നൽകും നമ്മയൊക്കെ നന്നാക്കി ുംസൂൽം അവിടുത്തെ സഹാബികൾ അവിടുത്തെ ദീൻ പഠിപ്പിച്ച മഹാന്മാർ ജീവിതത്തിൽ അനുവർത്തിക്കാൻ നമുക്ക് കാണിച്ചു തന്ന സർവ്വ നന്മകളും ജീവിതത്തിൽ പുലർത്താൻ അള്ളാഹു നമ്മ സഹായിക്കുമാറാകട്ടെ